നമസ്കാരം. കാര്യങ്ങളൊക്കെ പി വി അൻവറിന്റെ കണക്ക് കൂട്ടലിന്റെ രീതിയിൽ തന്നെ വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായി എപ്പിസോഡ് എപ്പിസോഡ് കണക്കിന് പി വി അൻവർ ഓരോ ആരോപണങ്ങളും ഓരോ തെളിവുകളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എ ഡി ജി പിക്ക് എതിരെ വിരിച്ചിരിക്കുന്ന വലയാണ് എന്നതൊക്കെ നമുക്കറിയാം. ഇപ്പോഴിതാ പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പകരം ക്രമസമാധാന ചുമതല എ ഡി ജി പി ആയി ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിനെ നിയമിക്കുന്നതിനുള്ള പരിഗണനയ്ക്കുണ്ട് എന്നതാണ് വിവരങ്ങൾ. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായെയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. പോലീസിനെ നിയന്ത്രിക്കുന്ന ഉന്നതർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ എം ആർ അജിത് കുമാറിനെ കൈവിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാത്രമല്ല, പി വി അൻവറിനെതിരെ ഒരക്ഷരം പോലും അദ്ദേഹം ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഉദ്ദേശിച്ചതെന്തോ അത് നടന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും അൻവറിന്റെ കാര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പോലീസിലെ ഉന്നതർക്കെതിരെയും ശശിക്കെതിരെയും ഒക്കെ അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ ഉണ്ടായ വാദവിവാദങ്ങൾക്ക് ഒടുവിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പോലും അതിന് മൗനാനുവാദം നൽകി കഴിഞ്ഞു. കോട്ടയത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിൽ വെച്ച് എ ഡി ജി പിയെ വേദിയിലിരുത്തിക്കൊണ്ട് ആരോപണങ്ങൾ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതായിരുന്നു അതിന്റെ ആദ്യ നടപടി. പിന്നീട് മുഖം നോക്കാതെ നടപടിയെടുക്കും, പല ഉദ്യോഗസ്ഥർക്കിടയിലും ഇതുപോലുള്ള പുഴുക്കുത്തുകളുണ്ട്, അത്തരം പുഴുക്കുത്തുകളെ ഒഴിവാക്കുമെന്നുമൊക്കെ എ ഡി ജി പിയെ വേദിയിലിരുത്തി പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കുന്നത് പി വി അൻവർ ഉദ്ദേശിച്ചത് എന്താണോ ആ രീതിയിലേക്കാണ് എന്ന് തന്നെ വ്യക്തമാകുകയാണ്. എന്തായാലും അൻവറിനെ പാർട്ടി സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുകയാണ്. അത് ഉറപ്പാക്കുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ ഈ മൗനം. അൻവറിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാൻ ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരും മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അധോലോക ബന്ധമുള്ള ക്രിമിനലുകളാണ് സേനാ തലപ്പത്തെന്ന അൻവറിന്റെ ആരോപണം ശരിവെച്ചുകൊണ്ടുള്ള അന്വേഷണ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇതൊക്കെ അൻവറിനെ ശരിവെക്കുന്നത് തന്നെയാണ്. എ ഡി ജി പിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അൻവർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ പി ശശിക്കെതിരെ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പി ശശിക്കാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയെന്നും ശശിയാണ് അജിത് കുമാറിന് പിന്തുണ നൽകുന്നതെന്നുമൊക്കെയാണ് അൻവർ വാദിക്കുന്നത്. എ ഡി ജി പി മന്ത്രിമാരുടെ ഫോണുകൾ വരെ ചോർത്തി എന്ന ആരോപണം സർക്കാരിനെയാകെ ഉലയ്ക്കുകയാണ്. അജിത് കുമാറിനെ കൈവിട്ട മുഖ്യമന്ത്രി ഇനി ശശിയെ കൈവിടുമോ എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഇതുവരെയുള്ള കാര്യങ്ങളിൽ, ഇതുവരെയുള്ള റിപ്പോർട്ടുകളിലൊക്കെ പി വി അൻവർ ഉദ്ദേശിച്ചത് എന്താണോ അത് യാഥാർത്ഥ്യമാകുന്നു എന്നത് വ്യക്തം. ഇനി എ ഡി ജി പിയെ പോലെ ശശിയും പുറത്തേക്കാണോ എന്ന് മാത്രമാണ് കാത്തിരിക്കേണ്ടത്.